ഇതെന്താ കളിക്കണേ?
കടല വറുപ്പ്. ഏറ്റവും കൂടുതൽ കടല വറുക്കുന്നത് ക്യാഷ് പ്രൈസ്.
ആ, ആരാ പറക്കണേ?
അപ്പൊ ഞാനും കൂടി. Time start now.
ആ.
ഇരുന്നിട്ട് ഇരുന്നിട്ട് ഇരിക്കി ഇരിക്കി, അവിടെ ഇരിക്കി. അപ്പൊ ഞാൻ വിന്നർ കടല പറക്കല് 1000 രൂപ ക്യാഷ് പ്രൈസ് രാത്രി ഉണ്ടാവും. അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല കേട്ടോ,
ആ, വേണേ ആ, ഇത് കൊള്ളാം. ആ.
അങ്ങനെയല്ല, ഞാൻ കെട്ടിത്തരാം.
എന്താണ്?
AJP Onam കണ്ടത് നിങ്ങൾ ഇവിടെ ഇരിക്കും. ഇവിടെ ഇവിടെ ഇവിടെ.
ഓണം ഓണം എങ്ങനെയുണ്ട്? ഓണം എങ്ങനെയുണ്ട്?
ഹായ് നമസ്കാരം പറ.
ആ, നമസ്കാരം.
ഇങ്ങനെ ആദ്യം പറ.
നമസ്കാരം.
ഫോൺ മാറ്റോ?
ആ, നമസ്കാരം.
അവിടെ അവിടെ പറ.
നമസ്കാരം.
ആ.
ഓണം എങ്ങനെയുണ്ട്? ഉം. നമസ്കാരം. AJP Onam എങ്ങനെയുണ്ട്?
ഓണം നല്ലൊരു ഓണമാണ്. ഇപ്പൊ എടക്കുറിച്ചിലെ ഓണമാണ്. ആദ്യമായിട്ടാണ് ഇത്രയൊക്കെ പൂവൊക്കെ വാങ്ങിച്ചിട്ട് ഇട്ടിട്ടുള്ളൊരു ഓണം. ഒന്നിച്ചോണം, നാമോണം, നമുക്ക് ഓണം എന്ന് തന്നെ പറയാം. ഓണം എന്ന് കേൾക്കുമ്പോൾ ആദ്യം ഓടി വരുന്നത് നമുക്ക് കുറച്ച് ഗെയിം ആണ് ഓടി വരുന്നത്, ഗെയിംസ്. അപ്പൊ നമുക്കിനി കുറച്ച് ഗെയിംസ് കളിക്കാം. ഗെയിംസ്, അപ്പൊ ഗെയിംസിനുള്ള സെറ്റപ്പ് ചെയ്തിട്ട് വരാം.
ജെയിംസ് വേണ്ട, ജെയിംസ് കളിക്കണേ.
ഗെയിംസ് കളിക്കാം, ഗെയിംസ് കളിക്കാം. അപ്പൊ അതാണ് ഓണം കേട്ടോ.
ഓക്കെ ഓക്കെ.
ഗെയിംസ്.
അങ്ങനെയല്ല, കടല താഴ്ത്ത് കുറച്ചിട്. അത് അന്ന് വാരിക്കളയോ?
ഇതെന്താ ഇതെന്താ കളിക്കണേ?
കടല വറുപ്പ്. ഏറ്റവും കൂടുതൽ കടല വറുക്കുന്നത് ക്യാഷ് പ്രൈസ്.
ആ, ആരെയും കടല ആ.
ആ, ആരാ പറക്കണേ?
അപ്പൊ ഞാനും കൂടി
ആ.
കടല വറുപ്പ്.
ആ.
തുടങ്ങാം.
ആ.
Time start now.
ആ.
ഇരുന്നിട്ട് ഇരുന്നിട്ട് ഇരിക്കി ഇരിക്കി, അവിടെ ഇരിക്കി.
ഇത് ഇത്
നീ സ്റ്റോപ്പ് പറയണം കേട്ടോ.
സോപ്പ് പറയുമ്പോൾ എടുക്കാം. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. എങ്ങനെ വേണമെങ്കിലും എടുക്കാം. വാരി വാരി എടുക്കാം. പെറുക്കി പെറുക്കി എടുക്കാം. അതൊക്കെ ഒരു ഐഡിയ. എടുക്കാം.
ഇപ്പൊ കടല പറക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരാ ഒന്നാം സ്ഥാനം എത്തുന്നത് നമുക്ക് നോക്കാം.
ആ, നോക്കാം. കഴിഞ്ഞു.
അല്ല, കട കൊറേ പറക്കിയോ രണ്ടാളും?
ആ, പെറുക്കി മതി. നിന്ന. വാ.
സ്റ്റോപ്പ് പറ നീ.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
സ്റ്റോപ്പ്. മതി.
മതിയാ? സ്റ്റോപ്പ്.
ആ, വാ വാ വാ.
വാ. നമുക്ക് കൂടുതൽ എണ്ണിയിടാം. ആരെങ്കിലും കൂടുതൽ നോക്കാം. വാ.
കൂടുതലല്ല, നീ പോയി നോക്കാം. നീ വാ.
അവിടെ.
ഞാൻ എണ്ണില്ല, ഇജ്ജ് എണ്ണിക്കോ. ഒരാളെ സെപ്പറേറ്റ് എണ്ണിക്കോ.
കുറേ നേരത്തേക്ക് കേട്ടോ.
ആ.
2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22.
23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57, 58, 59, 60, 62, 63, 64, 65, 66, 67, 68, 69, 70, 71, 72, 73, 74, 75, 76, 77, 78, 79, 80, 81, 82.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40, 41, 42, 43, 44, 45, 46, 47, 48, 49, 50, 51, 52, 53, 54, 55, 56, 57,
ഇങ്ങനത്തെ സെറ്റ് ചെയ്തിട്ട് അടുത്ത ഗെയിംസിന് എടുത്തോണ്ട് സെറ്റ് ചെയ്തിട്ട്.
ഇത് തിന്നണാണല്ലേ നിലക്കടല.
58, 59, 60, 61, 62, 63, 64, 65, 66, 67, 68, 69, 70, 71, 72, 73, 74, 75, 76, 77, 78, 79, 80, 81, 82, 83, 84, 85, 86, 77, 88, 89, 90, 91, 92, 93, 96, 97, 96, 97, 98, 98, 99, 100, 101, 102, 103, 104, 105, 106, 107, 108, 109, 110, 111, 113, 113,
അപ്പൻ ജയിച്ചു.
113.
അപ്പൊ അപ്പനാണ് വിന്നർ. കടലപ്പറക്കില് 1000 രൂപ ക്യാഷ് പ്രൈസ് രാത്രി ഉണ്ടാവും. ഇനി അടുത്തതിരിക്കും, അടുത്ത മത്സരം കൊടുക്കും, കൊടുക്കും, ശരിക്കും കൊടുക്കും.
ശരിക്കും കൊടുക്കുവോ? ആരിപ്പോ കൊടുക്കുവോ?
അത് ബലൂൺ കെട്ടിയിട്ട് പൊട്ടിക്കും.
ഇനി അടുത്തെന്താ? കെട്ടിയിട്ട് ആരാ കെട്ടണത്?
അല്ല, ബലൂൺ വീർപ്പിച്ചിട്ട് ഏറ്റവും വേഗത്തിൽ ബലൂൺ വീർപ്പിക്കാൻ നോക്കാം. എന്നിട്ട് അത് എടുത്തിട്ട് തനിയെ തന്നെ കാലേ കെട്ടും കേട്ടോ.
കെട്ടണ്ട, ഇങ്ങനെ കെട്ടിയാൽ മതി.
അല്ല, കാലേ കെട്ടിയിട്ട് അങ്ങനെ പൊട്ടിക്കരുത്. അതാ മത്സരം പോലെ. എന്നാ പിടി.
ഒരു നൂലവിടെ വെക്ക്, ഇവിടെ വെച്ചോ, ഞാൻ എടുത്തതാ.
ഇത് നമ്മളിങ്ങനെ കെട്ടിട്ടെ.
ഇങ്ങനെ ഇട്ടാ മതി, കെട്ടിയിട്ട് ഇട്ടാ മതി.
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല, കാലേ കെട്ടണം ഇങ്ങനെ.
എവിടെ കാലൊക്കെ ഇട്ടണ്ട, കാലൊക്കെ
കാലയില് കാലെ കെട്ടിട്ട് ഇങ്ങനെ കാല് മാറ്റിട്ട് പൊട്ടിക്കരുത്, പൊട്ടിക്കരുത്. അതാ മത്സരം.
ആ.
പൊട്ടാൻ പാടില്ല. പൊട്ടിയ ഔട്ടായി, പൊട്ടിയില്ലെങ്കിൽ വിജയി. ഇതിന് 500 രൂപ ക്യാഷ് പ്രൈസ്.
വിരലെ കെട്ടിയാലും മതി, കാലൊക്കെ കെട്ടണ്ട.
അല്ലെങ്കിൽ ഇങ്ങോട്ട് മറ്റേ 1000 രൂപ പോകും കേട്ടോ, 500 ആവും കേട്ടാ.
ആ
കേട്ടാ, ഇത് പൊട്ടിപ്പോയാ 500 ആവും കേട്ടാ.
ബലൂണുണ്ടോ?
ഏത്?
ഞാൻ കെട്ടിക്കഴിഞ്ഞല്ലേ, കാലെ കെട്ടിയാൽ മതിയല്ലേ?
എവിടെ? അങ്ങനെയല്ല കേട്ടോ, അങ്ങനെയല്ല കേട്ടാ,
ആ അവിടെ എവിടെയൊക്കെ കെട്ടിയാൽ മതി. ആ ഇത് കൊള്ളാം. ആ
അങ്ങനെയല്ല, ഞാൻ കെട്ടിത്തരാം. കെട്ടാറിയില്ല,
നീ കൊണ്ടുവന്ന ഞാൻ കെട്ടിക്കോളാം.
ഞാൻ കെട്ടിത്തരാം, ഞാൻ കെട്ടിത്തരാം. കാലിലെ ഇവിടെയാണ് കെട്ടേണ്ടത്.
നേരത്തെ പറഞ്ഞ കെട്ടിക്കഴിഞ്ഞാൽ ഞാൻ കെട്ടാതെ.
ഇവിടെ നിക്ക്.
എടാ അങ്ങനെയല്ലത്,
കാല് കാണിക്ക്, കാല് കാണിക്ക്, കാല് കാണിക്ക്.
ഞാൻ കെട്ടിക്കോളാം.
ഓരോരോ കോമഡിയാണ് ഇതൊക്കെ. ഇതൊക്കെ ചെറിയ കോമഡി, കോമഡി ഗെയിം.
എന്നിട്ട് ഇതെങ്ങനെ ഇനി അടുത്തെന്താ?
ഇത് ബലൂൺ ചവിട്ടി പൊട്ടിക്കണം.
ആര്?
വാ വാ ഗെയിം വാ വാ വാ
ഇതാണോ
അതായത് അവന്റെ ബലൂൺ നിങ്ങൾ പൊട്ടിക്കണം, നിങ്ങളെ ബലൂൺ അവനെ പൊട്ടിക്കണം.
അടുത്തേക്ക്.
ആരേലും ആദ്യം പൊട്ടിക്കണ ആർക്ക് ആദ്യം പൊട്ടിക്കണ ആള് ജയിക്കും.
ആരാ പൊട്ടിക്കണേ? ആ ആ
കാല് മാറ്റണം അപ്പൊ തന്നെ. പൊട്ടിക്കാൻ പാടില്ല, അതാണ് ഗെയിം. പൊട്ടിച്ച് കഴിഞ്ഞാൽ ഔട്ടായി.
ആ ഞാൻ പൊട്ടിക്കണേ.
ഞാൻ പൊട്ടിച്ച അപ്പൻ ഔട്ടായി. അപ്പൻ എന്നെ പൊട്ടിച്ച അപ്പൻ ഔട്ടായി.
ആ അപ്പൊ ഞാൻ പൊട്ടായി, ഞാൻ പൊട്ടിച്ചു.
ഏ പൊട്ടിയില്ല.
ഞാൻ ഔട്ടായിട്ടില്ല. എന്റെ കാലത്ത് കിട്ടത്
ആ പൊട്ടിയിട്ടില്ല, പൊട്ടിയിട്ടില്ല.
ആ പൊട്ടി. കാലേന്ന് പോകുന്നല്ല, അപ്പൊ തന്നെ ഔട്ടായി.
ആര്?
500 പോയി.
ഏ
അല്ല, ബാക്കി 1000 ഉണ്ടാകുന്നല്ല. ഇത് പൊട്ടിയപ്പോ 500 കിട്ടി.
മതി മതി.
ഓക്കെ ഓക്കെ, ഇത് ഞാൻ പൊട്ടിച്ചോളാം.
അപ്പൊ, ആ.
മാറ്റിയിട്ട് ഇത് പൊട്ടിക്കാൻ പാടില്ല, മാറ്റി.